Welcome to J J T V Mystery World. Walk with me, no fear.
സുഹൃത്തുക്കളെ, വീണ്ടും സ്വാഗതം. വെളിപ്പാടിന്റെ ഒമ്പതാം അധ്യായത്തിൽ അപ്പോസ്തലനായ യോഹന്നാൻ മറ്റൊരു ദർശനത്തിൽ നിന്നും വ്യത്യസ്തമായൊരു ദർശനം രേഖപ്പെടുത്തുന്നു. യൂഫ്രട്ടീസ് എന്ന മഹാനദിയുടെ കരയിൽ ബന്ധിക്കപ്പെട്ടിരിക്കുന്ന നാല് ദൂതന്മാരെ അഴിച്ചുവിടുക. ഈ ഹ്രസ്വകൽപ്പന തിരുവെഴുത്തിലെ ഏറ്റവും നിഗൂഢ രഹസ്യങ്ങളിൽ ഒന്നിലേക്ക് ഒരു വാതിൽ തുറക്കുന്നു. ദൈവികമായി നിശ്ചയിച്ച സമയം വരെ ഭൂമിയിലൊരു പ്രത്യേക സ്ഥലത്ത് തടഞ്ഞു നിർത്തപ്പെട്ടിരിക്കുന്ന നാല് അമാനുഷിക ജീവികളെ കുറിച്ചായിരുന്നു ഇത്. അവരുടെ മോചനം സമാനതകളില്ലാത്ത നാശത്തിൻ്റെയും മനുഷ്യരാശിയുടെ മൂന്നിലൊന്ന് ഭാഗത്തിൻ്റെ മരണത്തിൻ്റെയും ഇരുന്നൂറ് ദശലക്ഷം വരുന്ന ഒരു സൈന്യത്തിൻ്റെ അഴിച്ചുവിടലിൻ്റെയും ഒരു യുഗത്തെ അടയാളപ്പെടുത്തുന്നു. ചോദ്യം അവശേഷിക്കുന്നു, ഈ ജീവികൾ ആരാണ്? ഏദനിക സൗന്ദര്യത്തിൻ്റെയും അപ്പോക്കലിപ്സ് ഭീകരതയുടെയും ഒരു നദിയായി യൂഫ്രട്ടീസ് അവരുടെ തടവറയായി വർത്തിക്കുന്നത് എന്തുകൊണ്ട്? അപൂർവവും അപകടകരമായൊരു വിഭാഗം ദൈവത്തോട് വിശ്വസ്തരായ ദൂതന്മാർ മടികൂടാതെ അവൻ്റെ ഇഷ്ടമനുസരിച്ചുകൊണ്ട് സ്വതന്ത്രമായി സഞ്ചരിക്കുന്നു. എന്നിരുന്നാലും ബന്ധിത ദൂതന്മാർ എല്ലായ്പ്പോഴും പ്രപഞ്ചകലാപത്തിൻ്റെ അടയാളമാണ്. തോറയും പ്രവാചകന്മാരും ആത്മീയ തടവറയെക്കുറിച്ച് സൂചന നൽകുന്നു. എന്നാൽ ഇത് കൂടുതൽ വ്യക്തമായി പ്രകാശിക്കുന്നത് രണ്ടാം ക്ഷേത്ര കാലഘട്ടത്തിലെ രചനകളും പിന്നീട് ജൂത നിഗൂഢ പാരമ്പര്യങ്ങളുമാണ്. ബൈബിൾ അടിസ്ഥാനപരമായി നോക്കുകയാണെങ്കിൽ രണ്ട് പത്രോസിൻ്റെ രണ്ടിൻ്റെ നാലും യൂദയുടെ ഒന്നിൻ്റെ ആറിലും തങ്ങളുടെ ശരിയായ വാസസ്ഥലം ഉപേക്ഷിച്ച ന്യായവിധി വരെ ചങ്ങലകളിൽ ബന്ധിക്കപ്പെട്ട മാലാഖമാരെ വിവരിക്കുന്നു. ബെനീഹാം എലോഹിന്റെ കലാപവുമായി ഈ ജീവികൾ ബന്ധപ്പെട്ടിരിക്കുന്നു. അവർ മനുഷ്യഭാര്യമാരെ സ്വീകരിച്ച് നെഫിലിമുകളെ പുരാതന കാലത്തെ ശക്തരായ പുരുഷന്മാർ, പ്രസിദ്ധരായ പുരുഷന്മാരെ സൃഷ്ടിച്ചു. കബാലിസ്റ്റിക് പാരമ്പര്യം, പ്രത്യേകിച്ച് സോഹർ, ചില വീണുപോയ മാലാഖമാരെ ക്ലിപ്പോട്ടിന്റെ ഭരണാധികാരികളായി കാണുന്നു. ദിവ്യപ്രകാശത്തെ വികലമാക്കുന്ന ആത്മീയ ഷെല്ലുകൾ. ഈ ശക്തികളെ നിയന്ത്രിക്കുമ്പോൾ അവ നശിക്കപ്പെടുന്നില്ല, അവ തടങ്കൽ അറകളിൽ സൂക്ഷിക്കപ്പെടുന്നു. ഇത് പലപ്പോഴും ഭൂമിയുടെ ആഴമേറിയ പ്രദേശങ്ങളുമായോ കോസ്മിക് നദികളുമായോ ബന്ധപ്പെട്ടിരിക്കുന്നു. ചില മിസ്റ്റിക്കൽ വ്യാഖ്യാനങ്ങൾ യൂഫ്രട്ടീസിനെ ഒരു ഭൂമിശാസ്ത്രപരമായ നദിയായി മാത്രമല്ല, ലോകത്തിന്റെ ആത്മീയ ശരീരത്തിലെ ഒരു അതിർത്തി സിരയായും വിവരിക്കുന്നു. വിശുദ്ധിയുടെ മേഖലകൾക്കും കുഴപ്പങ്ങളുടെ മേഖലകൾക്കും ഇടയിലുള്ളൊരു വിഭജനം അടയാളപ്പെടുത്തുന്നു. മിദ്രാഷ് സാഹിത്യത്തിൽ മിദ്രാഷ് തഞ്ചുമയിൽ ചില റബ്ബികൾ പഠിപ്പിക്കുന്നത് ഏദനിൽ നിന്നുള്ള നദികൾ സ്വർഗീയ പ്രകാശ നദികളുമായി സാമ്യമുള്ളതാണെന്നും എന്നാൽ പാതാളത്തിന് അതിൻ്റേതായ പ്രതിരൂപങ്ങളുണ്ടെന്നുമാണ്. പ്രത്യേകിച്ച് യൂഫ്രട്ടീസ് പ്രളയകാലം മുതൽ അടച്ചിട്ടിരിക്കുന്ന വാതിലുകളിലൂടെ കടന്നുപോകുന്നുണ്ടെന്നും പറയപ്പെടുന്നു. ചില നദികൾക്ക് താഴെ ഷിയോളിന്റെ അറകളുണ്ടെന്നും മഹാദിവസം വരെ മത്സരികളായ ആത്മീയ ജീവികളെ അവിടെ പാർപ്പിച്ചിട്ടുണ്ടെന്നും മിദ്രാഷ് റബ്ബ സൂചന നൽകുന്നു.
സോഹറിൽ ഭൗതിക ലോകത്തിലേക്കുള്ള ആത്മീയ പ്രവാഹത്തിന്റെ ചാനലായ യസോദുമായി യൂഫ്രട്ടീസ് യോജിക്കുന്നു. ഇവിടെ നാല് ദൂതന്മാരെ ബന്ധിപ്പിക്കുന്നത് ആത്മീയ ക്വാറന്റീനെ സൂചിപ്പിക്കാം. ദിവ്യമോചനം വരെ അവരുടെ സ്വാധീനം വിച്ഛേദിക്കുന്നു. യൂഫ്രട്ടീസ് വെറും ബൈബിൾ പരമല്ല, അത് പുരാതന മൊസൊപ്പൊട്ടേമിയയുടെ ഹൃദയത്തിലൂടെ കടന്നുപോകുന്നു. ആദ്യ നാഗരികതയുടെ കളിത്തൊട്ടിലായ സുമർ, അക്കാദ്, ബാബിലോൺ, അസിറിയ എന്നിവയിൽ കൂടിയായിരുന്നു. ഊറിലെ സിഗുരാറ്റും ബാബിലോണിന്റെ അവശിഷ്ടങ്ങളും പോലുള്ള ഘടനകൾ ബാബേൽ ഗോപുരത്തിന്റെ ധിക്കാരത്തെ പ്രതിഫലിപ്പിക്കുന്നു. സിലിണ്ടർ സീലുകൾ ചിറകുള്ള സങ്കരജീവികളെ ചിത്രീകരിക്കുന്നു. സുമേറിയൻ ഗ്രന്ഥങ്ങൾ അപ്സു, മോചനത്തിനായി കാത്തിരിക്കുന്ന തടവിലാക്കപ്പെട്ട ദൈവങ്ങൾ എന്നിവയെക്കുറിച്ചും പറയുന്നു. പുരാതന മൊസൊപ്പൊട്ടേമിയക്കാർ തന്നെ ഭൂഗർഭജലത്തിലോ നദികളിലോ മുദ്രയിട്ടിരിക്കുന്ന ശക്തരായ ജീവികളുടെ കെട്ടുകഥകൾ സംരക്ഷിച്ചിരുന്നു. കുമ്രാനിലെ ചാവുകടൽ ചുരുളുകളിൽ ഭീമന്മാരുടെ പുസ്തകത്തിന്റെയും ഒന്ന് ഹാനോക്കിന്റെ ഭാഗങ്ങളും ഉൾപ്പെടുന്നു. ഇവ രണ്ടും വാച്ചർമാരുടെ പതനത്തെക്കുറിച്ച് വിശദീകരിക്കുന്നു. ഒന്ന് ഹാനോക്കിന്റെ പത്ത് മുതൽ അസാസലിന്റെ കൈയും കാലും ബന്ധിച്ച് ഇരുട്ടിലേക്കെറിയുക, വലിയ ന്യായവിധിയുടെ ദിവസം വരെ അവൻ വെളിച്ചം കാണാതിരിക്കാൻ അവന്റെ മുഖം മൂടുക. ഭീമന്മാരുടെ പുസ്തകത്തിൽ നിന്നും വിവിധ ദൂതന്മാരിൽ നാല് നേതാക്കളെ പ്രത്യേകിച്ച് കഠിനമായ തടവിനായി വേർതിരിച്ചിരിക്കുന്നു. കിഴക്കൻ നദികൾക്ക് സമീപം യൂഫ്രട്ടീസ് ഒഴുകുന്ന സ്ഥലമെന്നാണ് ഈ സ്ഥലത്തെ വിശേഷിപ്പിക്കുന്നത്. ജൂബിലി പുസ്തകം അഞ്ചിന്റെ ആറിൽ പറയുന്നത് നാശത്തിന്റെ ദൂതന്മാരെ ഒരു കണക്കെടുപ്പ് സമയം വരെ ബന്ധിച്ചിരുന്നുവെന്ന് ആവർത്തിക്കുന്നു. അവരെ വെള്ളപ്പൊക്കത്തിന് മുമ്പുള്ള കലാപവുമായി ബന്ധിപ്പിക്കുന്നു. ഒന്ന് ഹാനോക്കും ജൂബിലി പുസ്തകം, മൊസൊപ്പൊട്ടേമിയൻ പുരാണ സമാന്തരങ്ങൾ എന്നിവയെ ക്രോസ് റെഫറൻസ് ചെയ്യുന്നതിനെ അടിസ്ഥാനമാക്കി നാല് ദൂതന്മാർ ഇവരായിരിക്കുമെന്ന് പല പണ്ഡിതന്മാരും അഭിപ്രായപ്പെടുന്നു. ഒന്ന് അസാസൽ യുദ്ധവും ആയുധ നിർമ്മാണവും പഠിപ്പിച്ചു. ലേവ്യ പുസ്തകം പതിനാറിൽ ബലിയാടായ കഥാപാത്രം. സംയാസ നിരീക്ഷകരുടെ നേതാവ്, കലാപം ആസൂത്രണം ചെയ്തു. അരകിൽ ഭൂമിശാസ്ത്രവും മന്ത്രവാദവും പഠിപ്പിച്ചു. പേരിന്റെ അർത്ഥം ദൈവത്തിന്റെ ഭൂമി എന്നാണ്. കൊക്കാബിൽ നക്ഷത്രങ്ങളുമായി ജ്യോതിശാസ്ത്രവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. സ്വർഗീയ അടയാളങ്ങളെ ദുഷിപ്പിച്ചു. ഈ നാലുപേരും പ്രളയത്തിന് മുമ്പുള്ള മനുഷ്യരാശിയുടെ പ്രധാന ദുഷിപ്പിക്കുന്നവരെ പ്രതിനിധീകരിക്കാം. അവരുടെ അവസാനത്തെ വിനാശകരമായ പങ്ക് വരെ നിയന്ത്രിക്കപ്പെട്ടു. കുമ്രാനിലെ എസനികൾ അമൂല്യമായി സൂക്ഷിച്ചിരിക്കുന്നതും യൂദായിൽ പരാമർശിച്ചിരിക്കുന്നതുമായ ഹാനോക്കിന്റെ പുസ്തകം പ്രളയത്തിന് മുമ്പ് ഹെർമോൻ പർവ്വതത്തിലിറങ്ങിയ ഇരുന്നൂറ് വാച്ചർമാരെക്കുറിച്ച് പറയുന്നു. സംയാസയും അസാസലും ഉൾപ്പെടെയുള്ള അവരുടെ നേതാക്കൾ മനുഷ്യരാശിക്ക് വിലക്കപ്പെട്ട കലകൾ പഠിപ്പിച്ചു. മന്ത്രവാദം, ആയുധ നിർമ്മാണം, സൃഷ്ടിയുടെ ക്രമത്തെ വളച്ചൊടിക്കുന്ന ജ്യോതിഷം എന്നിവ അവരെ പഠിപ്പിച്ചു. മൈക്കൽ, യൂറിയൽ, റാഫേൽ, ഗബ്രിയേൽ എന്നീ നാല് പ്രധാന മാലാഖമാർ ഈ വാച്ചർമാരെ ന്യായവിധി ദിവസം വരെ ഭൂമിയുടെ താഴ്വരകളിൽ ബന്ധിച്ചുവെന്ന് ഹാനോക്കിന്റെ പുസ്തകം വിവരണം ചെയ്യുന്നു. ചില യഹൂദ മിസ്റ്റിക്കുകളും അപ്പോക്രിഫൽ വ്യാഖ്യാതാക്കളും യൂഫ്രട്ടീസിലെ ബന്ധിതരായ നാല് മാലാഖമാർ വിശുദ്ധ മാലാഖമാരല്ല, മറിച്ച് വാച്ചർമാരിലെ നാല് പ്രധാന അതിക്രമികളാണെന്ന് അനുമാനിക്കുന്നു.
ഏദനിൽ നിന്നും ഒഴുകുന്ന നദികളിലൊന്നായ ഉൽപ്പത്തി രണ്ടിൽ യൂഫ്രട്ടീസിനെ ആദ്യം പരാമർശിക്കുന്നു. പിന്നീടത് അബ്രഹാമിന് വാഗ്ദാനം ചെയ്ത ദേശത്തിന്റെ കിഴക്കൻ അതിർത്തിയായി മാറുന്നു. എന്നാൽ നിഗൂഢ രചനകളിൽ ഇത് പരിമിത രേഖ കൂടിയാണ്. ദൈവീയ ക്രമത്തിന്റെ ആത്മീയ പ്രദേശങ്ങൾക്കും വിമിത ആത്മാക്കളുടെ കുഴപ്പമുള്ള ആധിപത്യങ്ങൾക്കും ഇടയിലുള്ളൊരു പരിധി. മിദ്രാഷ് സാഹിത്യത്തിൽ മിദ്രാഷ് റബ്ബാഹ ഏദനിലെ നദികളുമായി മാത്രമല്ല, താഴ്ന്ന ലോകങ്ങളിലെ അഗ്നിനദികളുമായി യോജിക്കുന്ന പ്രപഞ്ച നദികളെക്കുറിച്ചും സൂചന നൽകുന്നു. യൂഫ്രട്ടീസിന് കീഴിൽ ടെഹോമിലേക്ക് ഒരു മുദ്രയിട്ട കവാടമുണ്ടെന്നും ചില റബ്ബികൾ അനുമാനിച്ചു. ദൈവം അത് കൽപ്പിച്ചാൽ മാത്രമേ ചില ജീവികൾ പുറത്തുവരാൻ കഴിയൂ. യഹൂദ കബാലയിൽ യൂഫ്രട്ടീസ് സെഫിറോട്ട് മരത്തിലെ യസോദിനോട് യോജിക്കുന്നു. ദിവ്യ ഊർജം ലോകത്തിലേക്ക് ഒഴുകുന്ന ചാനൽ. നാല് ശക്തരായ ദൂതന്മാരെ അവിടെ ബന്ധിച്ചിരിക്കുന്നത് ആത്മീയ ശക്തിയെ മനഃപൂർവ്വം തടസ്സപ്പെടുത്തുന്നതിനെ സൂചിപ്പിക്കുന്നു. പകരം അതിനെ ദുഷിപ്പിക്കാൻ ശ്രമിക്കുന്ന സ്ഥാപനങ്ങൾക്കുള്ള ഒരു ജയിലും അവിടെ സ്ഥാപിക്കുന്നു. ഭൂമിയുടെ നാല് കോണുകൾ, ഇസ്രയേലിന്റെ നാല് പ്രവാസികൾ, സിംഹാസനത്തിന് ചുറ്റുമുള്ള നാല് ജീവികൾ, കബാലിസ്റ്റിക് പ്രപഞ്ചശാസ്ത്രത്തിലെ നാല് ലോകങ്ങൾ എന്നിങ്ങനെ ജൂതചിന്തയിൽ ആഴത്തിൽ പ്രതിധ്വനിക്കുന്ന സംഖ്യയാണ് നാല്. മിസ്റ്റിക് പാരമ്പര്യം ചിലപ്പോൾ പ്രപഞ്ചവിധിന്യായങ്ങളെ ക്ലാട്ടോണറി ശക്തികളിൽ ഓരോ ദിശയ്ക്കും ഒന്ന് സൃഷ്ടിയിലുടനീളം ദിവ്യനീതിയെ സന്തുലമാക്കുന്നു. ഹാനോക്ക് പോലുള്ള ചില യഹൂദ അപ്പോക്കലിപ്സ് പുസ്തകങ്ങളിൽ സിംഹാസനത്തിൽ നിന്നുള്ള ഒരു സിഗ്നലായി കോസ്മിക് നദികളുടെ അരികെ കാത്തിരിക്കുന്ന നാല് നാശദൂതന്മാരെ വിവരിക്കുന്നു. ഈ വിവരണങ്ങൾ യോഹന്നാന്റെ ദർശനത്തിൽ നിന്നും വ്യത്യസ്തമാണെങ്കിലും സമാന്തരം അവഗണിക്കാൻ കഴിയാത്തത്ര ശ്രദ്ധേയമാണ്. വെളിപ്പാട് ഈ ദൂതന്മാരെ മണിക്കൂറിനും ദിവസത്തിനും മാസത്തിനും വർഷത്തിനും വിട്ടേക്കുമെന്ന് ഊന്നിപ്പറയുന്നു. യഹൂദ അപ്പോക്കലിപ്സ് ശൈലിയിൽ കൃത്യത മാത്രമല്ല വിധിയെയും സൂചിപ്പിക്കുന്നൊരു വാക്യമാണിത്. ചില ആത്മീയ ഉത്തരവുകൾ ഒരു നിശ്ചിത നിമിഷത്തിലേക്ക് അതീന്ദ്രിയ ഫലകങ്ങളിൽ എഴുതിയിരിക്കുന്നു. തിടുക്കപ്പെടുകയോ വൈകിക്കുകയോ ചെയ്യുന്നില്ലെന്ന് സോഹർ കുറിക്കുന്നു. ലോകസ്ഥാപനത്തിന് മുമ്പ് എഴുതിയ ഒരു പ്രപഞ്ചലിപിയുടെ ഭാഗമാണ് ഈ മാലാഖമാരുടെ ദൗത്യം. അഴിച്ചുവിടുമ്പോൾ അവർ ഒരു വലിയ സൈന്യത്തെ നയിക്കുന്നു. ഇരുപതിനായിരം ദശലക്ഷങ്ങൾ ആത്മീയവും ശാരീരികവുമായ യുദ്ധങ്ങളെ സംയോജിപ്പിക്കുന്ന പദങ്ങളിൽ വിവരിച്ചിരിക്കുന്ന ഒരു സങ്കല്പിക്കാനാകാത്ത ശക്തി. അവരുടെ ആയുധങ്ങൾ തീ, പുക, ഗന്ധകം ഇവയാണ്. സോദോമിന്റെ ശിക്ഷകളെയും ഈജിപ്തിലെ ബാധകളെയും പ്രതിധ്വനിക്കുന്നു. പക്ഷേ ആഗോളതലത്തിൽ ഇത് വലുതാകുന്നു. അവസാനം യൂഫ്രട്ടീസിൽ ബന്ധിക്കപ്പെട്ട നാല് മാലാഖമാരുടെ കഥ പരിഹരിക്കപ്പെടേണ്ട ഒരു രഹസ്യം മാത്രമല്ല, അതൊരു മുന്നറിയിപ്പാണ്. വാച്ചർമാരുടെ പുരാതന കലാപം മരിച്ചിട്ടില്ല, അത് നിയന്ത്രിക്കപ്പെടുന്നു. പ്രളയത്തിന് മുമ്പ് മനുഷ്യരാശിയെ ദുഷിപ്പിച്ച ശക്തികൾക്ക് ഒരു ദിവസം വീണ്ടും പ്രവർത്തിക്കാൻ അനുവദിക്കപ്പെടും. ഹ്രസ്വവും എന്നാൽ വിനാശകരമായ ഒരു സീസണിലേക്ക് കടന്നുപോകും. യഹൂദ മിസ്റ്റിക്കുകൾ ചിലപ്പോൾ ഗിൽ ഗുലീമിനെക്കുറിച്ച് സംസാരിക്കുന്നു, തിരിച്ചുവരവിന്റെ ചക്രങ്ങൾ. അവിടെ ചരിത്രത്തിൽ പുരാതന പാപത്തിന്റെ മാതൃകകൾ വീണ്ടും ഉയർന്നുവരുന്നു. ഈ നാലുപേരുടെയും മോചനം അന്തിമ ചക്രത്തെ പ്രതിനിധീകരിക്കാം. അവിടെ ആദിമയുഗത്തിൽ പാപങ്ങൾ എന്നേക്കുമായി നശിക്കപ്പെടുന്നതിന് മുമ്പ് പൂർണ്ണ അളവിൽ മടങ്ങിവരുന്നു. ഇപ്പോൾ അവ ബന്ധിതമായി തുടരുന്നു, എന്നാൽ നദി ഒഴുകുന്നു, ചങ്ങലകൾ പിടിക്കുന്നു, സമയമെടുക്കുന്നു. അടുത്ത വീഡിയോയിൽ കാണുന്നവരെ സുരക്ഷിതമായിരിക്കുക.